തേങ്ങയൊന്നും അരക്കാതെ.
പഴയ വീടല്ലേ? ഹായ്,
ഹായ്,
അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 കുഞ്ഞിത്തെ സ്വാഗതം പറഞ്ഞ.
ആ, സ്വാഗതം.
അപ്പൊ നാത്തൂനൊക്കെ വരുന്നുണ്ട്.
ഇന്ന് എല്ലാരും ഉണ്ട്. ആ, ഇന്നലെ വന്നതാ. ഒരാൾ വന്നപ്പോ ഒരാള് പോയിട്ടാ. മൂത്താളുണ്ടേന്നു രണ്ടു ദിവസം മുമ്പ്. ഇനി
വാ ഭാവിക്കുട്ടി, രണ്ട് ദിവസം ഉണ്ടായില്ല വീഡിയോയിൽ. ഹായ് എടുത്താ.
ഹായ്.
ഒരാൾ അമ്മേന്റെ വീട്ടിലേക്ക് വീണ്ടും വിരുന്ന് പോയി വന്നു.
ഇത് ഗുരുവായൂർ പോയി വായിക്കുട്ടി അമ്പലത്തിലൊക്കെ പോയിട്ടാണ് വന്നത്.
ഉം.
ഒരു പോയോ
ആ, ഗുരുവായൂർ പോയി. അപ്പൊ എല്ലാരും വന്നോക്കി അപ്പൂസ് പോയതാണ് കേട്ടോ. അപ്പൂസ് മനസ്സിലാ മനസ്സോടെ.
അപ്പോസിനൊന്നും പോവാൻ പോതില്ല കേട്ടോ.
നന്ദൂട്ടാ? ഒരേ ഹായ് എടുത്താ, കുറേ ദിവസമായി കണ്ടിട്ട് അല്ലേ?
ഹായ്.
നന്ദൂസിന് ചാനൽ തുടങ്ങണം എന്ന് പറഞ്ഞിട്ട് ഒന്ന് തുടങ്ങിയിട്ട് അപ്പൊ ഓന് അതൊരു അത് എന്താ വെച്ചാൽ അതൊരു ശരിയായില്ല.
അപ്പു നന്ദൂസ് ഒരു ചെറിയൊരു യൂട്യൂബറായി.
അത് അത് അതിന്റെ കറക്റ്റ് കാര്യങ്ങൾ കൊടുത്തില്ല. അപ്പൊ ഇനി വേറെ തുടങ്ങണ്ടല്ലേ? പറയണ്ടേ? തുടങ്ങണ്ടേ?
പിന്നെന്താ, എല്ലാരും സപ്പോർട്ട് ഉണ്ടാവും.
അപ്പൊ അതില് ബീനിയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ എന്നാലും ഇന്നത്തെ സ്പെഷ്യൽ എന്താ?
ഇന്നത്തെ സ്പെഷ്യൽ നമ്മൾ തുടങ്ങാൻ പോവാണ്.
അപ്പോൾ ഫസ്റ്റ് തറവാട്ട് കൂടെ ഒക്കെ പോണല്ലേ?
വീട്ടിൽ പോവാണ്ട്. അപ്പൊ എല്ലാരും വന്നപ്പോ ഇങ്ങനെ കൂടി നിൽക്കുകയാണ്, വർത്താനൊക്കെ പറഞ്ഞ് ഓനെ സൗണ്ട് ആക്കുന്നുണ്ട്. അപ്പൊ നമ്മള് തറവാട്ടിലേക്ക് പോവാണ് കേട്ടോ. തറവാട്ട്
ഇന്നത്തെ കറി തേടിയിട്ട് തറവാട്ട് കൂടെയാണ്,
ആന്ന് തറവാട്ടിൽ കൂടെയാണ്. നാടൻ കറികളല്ലേ? ആ, നാടൻ കറികളൊക്കെ നോക്കിയിട്ട് തറവാട്ടിലേക്കാ പോണത്.
നാടൻ കറികൾ. നന്ദോ കത്തിയെടുത്തോ?
നന്ദുവിന് ഇഷ്ടമുണ്ടോ?
കത്തിയൊക്കെ വേണം.
പടുകൂട്ടാ ഇഷ്ടമുണ്ടോ നന്ദുവിന്?
അമ്മ പൊളിച്ചില്ലേ അപ്പൊ തന്നെ. അപ്പൊ
നമ്മൾ ഇന്നലെ പൂള ഉണ്ടായിരുന്നല്ലോ, അപ്പൊ ആ പൂളേൻ്റെത് ബാക്കി എടുത്ത് വെച്ചിരുന്നു. അപ്പൊ അത് കൂട്ടിയിട്ട് ഇന്നൊരു അടിപൊളി നാടൻ പടു കൂട്ടാൻ ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ പടുകൂട്ടാൻ എല്ലാവർക്കും അറിയണ്ടാവും, അറിയാത്തവരും ഉണ്ടാവും, കൂട്ടിയവരും കൂട്ടാത്തവരൊക്കെ ഉണ്ടാവും.
ഉം, അറിയാത്തവരുണ്ട്.
അപ്പൊ നമ്മളിന്ന് ഉണ്ടാക്കാനും പോവാണ്. പല വിധത്തിലും പല ആൾക്കാരും ഉണ്ടാക്കും. അപ്പൊ ഒരു കറി നമ്മൾ ഉണ്ടാക്കണത് ഇട്ടെന്ന്. അപ്പൊ
നന്ദ എന്താ ചാനൽ എന്താ തുടങ്ങണം കരുതണേ?
ഏ
എന്താ ഷോർട്ട് ഫിലിമോ വ്ളോഗാ?
വ്ളോഗ്.
ആ ആയിക്കോട്ടെ.
ആ, നല്ല ആക്ടറും കൂടിയാണ് കേട്ടോ.
അതിനിങ്ങനെ മുണ്ടാന്നിട്ട് കാര്യല്ല.
ആ, നന്ദു നന്ദു സൂപ്പറാട്ടോ.
നന്ദല്ലേ കുഞ്ഞത്തിനോട്.
ആ, അതൊക്കെ ശരിയാവും.
ആ ശരി,
അതൊരിക്കൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശീല.
നന്ദു പിന്നെ നല്ലൊരു ആക്ടറാണ് കേട്ടോ.
അതാണ് അവന് ശരിക്കും പറയാനറിയോ അവന്.
ഇനിയിപ്പോ സന്ധ്യച്ചയ്ക്ക് ഒന്ന് തുടങ്ങി കൊടുക്കണം.
ആ, സന്ധ്യച്ചി
സന്ധിച്ച് തുടങ്ങണ്ടോ?
നോക്ക്, ഞാൻ പറയാ ഓൾക്ക് ഇഷ്ടം തന്നെ.
എല്ലാം തുടങ്ങാൻ പറയാ.
ഒന്ന് പോയോക്കാം.
ആ
നമ്മളമ്പലം ഈ ചെടീന്റെ പേരെന്താ പറഞ്ഞ ഷീജ?
ആ ഇതാണ് നമ്മളെ പൂച്ചെടി പൂവില്ലേ. പക്ഷെ ഇത് കാട്ടിലുള്ളതല്ല കേട്ടോ. കാട്ടിലുള്ളത് ഒരു സൈസ് ഓറഞ്ച് ചുമപ്പ് കളറിലും പിന്നെ മഞ്ഞ കളറിലും കൂടി വരുന്നതാട്ടോ. ഇത് നമ്മള് അല്ലാത്തതാണ്. ഇത് കുട്ടുമ്പോ എവിടുന്നോ കൊടുന്ന് വെച്ചതാ.
നമ്മളെ വേലിയമ്മുണ്ട്
റോസ് കണ്ടില്ലേ, പൂച്ചെടി, പൂച്ചെടി പൂവ്. ഇവിടെ ഒരു തരം ഒരു ഒരുവിധം ചെടികളൊക്കെ ഉണ്ട്. കുട്ടിയമ്മ ചെടീന്റെ ആളാണ്. ആ അപ്പൊ എല്ലായിടത്തുനിന്നും എവിടെ പോയാലും ചെടി കൊണ്ടുവരും, അത് ഉണ്ടാക്കും, നട്ട് പിടിപ്പിക്കും, വെക്കും. കണ്ടാ
ഉണ്ടല്ലേ? ഇത് നമ്മള് കൊണ്ടുപോയില്ലല്ലോ.
മല്ലികയൊക്കെ, മല്ലിക ഓണച്ചെടിയൊക്കെ തന്നിട്ടേക്ക് ഇതുണ്ടോ.
ഫ്ലവർ ഷോ ആണ്, ഫ്ലവർ ഷോ.
പിന്നെ നമുക്കിതൊക്കെ നോക്കാന് ആ
ആ ഏതാണ്? ആ ഇതാ ഞാൻ ചോദിച്ചേ.
ഇതാ
ആ അവിടെ
ഒരു വാഴയാണല്ലോ അല്ലേ അത്?
ഇതാ ഉറുമ്പ് വരുന്നുണ്ട്.
ഇതാണ് ഞാൻ ചോദിച്ചത് ഷീജ എന്നോട്.
മരവാഴ
കുട്ടിയമ്മല്ലേ ഇവിടെ?
ഇതാ
കുട്ടിയമ്മ ആ
ഇതാ ഇതാ അതൊക്കെ ഇത് ഞാൻ കണ്ടിട്ടില്ല. എന്താ പരിച എന്താ പൂവിന് പറഞ്ഞേ?
ഏ കാണാണ്ട് ചോദിച്ചത്.
അമ്മ ഈ പൂവിന്റെ പേരെന്താ പറഞ്ഞേ? ഈ പേ ഈ പേ നീലാംബരി.
ആ
നീലാംബരി, അത് നീലാംബരി
നീലാ അമരി അല്ല, നീലാംബരി.
നടക്ക.
അല്ല, ആ ഇതിലേ വീഡിയോയിലെ ഇതില് വിത്ത് തന്നിട്ടേക്ക്.
എന്താ ഇതാ കറി? ഇതാ
ഏ കറി പന്നി മാന്തിന്ന്.
പഴയ വീടല്ലേ?
ഉം ആ നമ്മളെ തറവാടാണത്.
പഴയ വീട്.
ഇത് നോക്കിയേ, നമ്മളെ അപ്പൂസിന്റെ ചെരുപ്പാണല്ലത്.
ഏ തന്നെ
അപ്പൂന്റെ അതോ ശ്രീകുട്ടനോ ദേവനോ കൊടുത്തതാണ്. അയ്യടാ അങ്ങടൊക്കെ
ഇവിടെ ചേമ്പ് പറഞ്ഞ
ഇതൊറ്റമായി ഒറ്റ ഒരെണ്ണം. ആഹാ, അപ്പൊ നമ്മളെ പടുകൂട്ടാൻ ഇന്ന് ശരിയാവില്ലല്ലോ.
കുഞ്ഞു വേറെ എവിടെയെങ്കിലും പോകാനുള്ളടത്ത് പോവാ. അവിടെ രണ്ടെണ്ണം ഉണ്ട്.
ഇവിടെ ഒരുപാടുണ്ടേന്ന്. ആ ഒരു ഈ ഒഴി
ഒക്കെ പന്നി കുത്തില്ലേ.
അവിടെ
ഈ ഒഴിഞ്ഞിറക്കണതൊക്കെ ചേമ്പൻ തണ്ടിന്റെ സ്ഥലേനു.
ഭാവിക്കുട്ടീന്റെ വീട് ഇതാ. ഭാവിക്കുട്ടി വീട് പറഞ്ഞ ഭാവി എന്താ ഇങ്ങനെ അറിയണേ?
വായിക്കുട്ടിന്റെ വീട്ടിൽ ആരുല്ലേ, എല്ലാരും പോയതല്ലേ, പണിക്കാരാണ് എല്ലാരും.
ഇത് ഇറക്കണോ?
മൂന്നാൾക്കാര് വേറെ വേറെ വഴിക്ക് പോയത്.
ഇത്
അതായിട്ടില്ല,
ഭാവിന്റെ വീട്ടിലുണ്ടോ ചേമ്പന്തണ്ട്?
എന്ത്
ഇല്ല.
പോയേക്ക, ബാക്കോടെ പോയേക്ക.
ഭാവിന്റെ വീട്ടിൽ ലവ് ബേർഡ്സ് ഉണ്ട്.
ഊഞ്ഞാലുണ്ട്, പക്ഷെ അത് പൊട്ടി കിടക്കും.
ലവ് ബേർഡ്സ് ഉണ്ടല്ലേ? നമ്മളെ മൂന്ന് വീടും ശരിക്കുണ്ടല്ലേ എല്ലാരും.
തത്തുണ്ട് എന്നിട്ട് ഇവിടെ പാറിപ്പോയി അല്ലേ ഭാവി?
കൂട് തുറന്ന് ഒറ്റയ്ക്ക് തന്നെ പോയി.
നമുക്കും ഉണ്ടായിരുന്നു കുറേ ലവ് ബേർഡ്സ്, കുറേ ഉണ്ടായിരുന്നു, ഒരുപാടുണ്ടായിരുന്നു.
അണ്ണാരക്കൂട്ടനൊക്കെ ഉണ്ടായിരുന്നല്ലോ.
പിന്നെ പാമ്പ് വന്നേന്നു.
ആ അത് പൂച്ച പിടിച്ചു.
പാമ്പ് വന്നിട്ട് ഞങ്ങൾ പേടിച്ചിട്ട് ഒഴിവാക്കിയതാ. ഒരുപാട് സൈസ് മോഡലുണ്ടായിരുന്നു.
ഉം.
പത്ത് പത്തെണ്ണം ഉണ്ടായിരുന്നു നമുക്ക് ലവ് ബേർഡ്സ്.
ഇതിന്റെ ഉള്ളിലും വന്നിട്ടില്ലേ?
പത്ത് പത്തിരുപതെണ്ണമൊക്കെ ഉണ്ടായിരുന്നു പല വെറൈറ്റി കളറിൽ.
കുറേ ഉണ്ടായിരുന്നു.
പിന്നെ ഈ ഒരു വട്ടമല്ല രണ്ടു വട്ടമൊക്കെ പാമ്പ് വന്നതിൽ പേടിച്ച് ഞങ്ങൾ ഒഴിവാക്കിയതാ. മൂർഖൻ പാമ്പ് വരെ വന്നിട്ടുണ്ട്.
ഇവിടെ മൂന്നെട്ടൊക്കെ ഉണ്ട്.
ഒന്ന് പോയേക്കാം.
അപ്പൊ ഇവിടെ ഇല്ല.
മൂന്ന് വീട്ടിലല്ലേ? ഇനി നമുക്ക് അവിടെ ഒരു മൂന്ന് വീടുണ്ട് നമ്മളെ ലോക്കത്ത്, നമ്മളെ വീട് തന്നെയാണ്.
നമ്മളെ മൂന്ന്
അവിടെ കൂടി പോയേക്കാം.
ആ വാ വാ
ഏ
മൂന്ന് വീട്ടിലുമില്ല. അപ്പൊ ഞാൻ അപ്പച്ചിൻ്റെ അടുത്ത് പോയി നോക്കിയാ.
എന്താ
ആ അങ്ങോട്ട് ഇറക്കി ഓർത്തതാ. ഏ അതവിടെ ഉണ്ടേന്നോ?
ഇവിടെ ഉണ്ടല്ലോ. ഞങ്ങള് ഇന്നാള് ഞാനും ലച്ചുങ്ങനെ പോരുന്നു കേട്ടോ. ആയിക്കോട്ടെ, ഇത് കൂടെ രണ്ടെണ്ണം ഉണ്ട്.
എന്താണ് സൈമൺ സഞ്ചിര
ആ ഇതാണ് നമ്മളെ ചീരേൻ്റെ വേറൊരു തരം ചീര, സൈ സൈമൺസൺ ചീര. ഇതെന്താ പൂളേൻ്റെ ഇല പോലെ. ഇത് ഇനിയിപ്പോൾ പൊട്ടിച്ച് നാശാക്കണ്ട. ഇതുമൊരു തരം പാലുണ്ട് പൊട്ടിച്ചാൽ. ആ പാലുള്ള കാരണം ഒരു ഏട്ടൻ നമ്മളോട് പറഞ്ഞ് അത് ഉപയോഗിക്കാൻ പാടില്ല, അത് വയറ്റിക്ക് എത്തിയ കേടാണെന്നൊക്കെ പറഞ്ഞ്. അത് കാരണം ആ പാലുള്ളതുകൊണ്ട് അപ്പോൾ അത് കാരണം ഞങ്ങൾ ഉപയോഗിക്കലില്ല.
പാലുള്ളതുണ്ട്,
പക്ഷെ നല്ലതാണ് പച്ച. അത് ഈ പ ഇലക്കറി നല്ലോണം കഴിക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അത് പ കൂട്ടാൻ പാടില്ലാന്നപ്പോൾ ഞങ്ങൾക്കൊരു പേടി. ഇവിടെ വള്ളി പടർന്നിട്ടുണ്ട്.
വള്ളി കിടന്നുണ്ടാവില്ലല്ലേ?
നമുക്ക് കറുത്ത എന്തായാലും എടുക്കാം കേട്ടോ. കറുത്ത നന്ദു, നിങ്ങളെ നാട്ടിലേക്കൊക്കെ എന്താ ഈ കറുത്തക്ക് പറയല്?
ഓമക്കായ.
ഓമക്കായ. ചെറുതെടുത്താ മതി. ആ ഇത് നല്ല ചെറുതാ,
എന്തെങ്കിലും
ഇതോ
അത് ഉണ്ടാവൂല.
ഓമക്കായെന്ന് പറയൂ, പപ്പായ എന്നൊക്കെ പറയൂ.
അപ്പൊ ഇതോ
ആണോ? ഇതെടുക്കല്ലേ ഭാവി കണ്ണിക്കാവട്ടോ പാല് വിട്ടിക്കെ. ഇത് ഈ പാല് പോവാനുണ്ടല്ലോ. ആദ്യം ഒന്ന് കത്തിയോണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
മതി. ഞാൻ പറയും എത്തിയോ? വേറെ ഇതിൻ്റെ പേര് പറഞ്ഞെടുത്താ ഓർക്ക ഓർക്കാ പുള്ളി.
ഓർക്കാപ്പുളി.
ഇപ്പം എവിടെ എത്തി ഭാവി നമ്മള്? ഇപ്പം എവിടെ നമ്മളെ നാസറാക്കാൻ്റെ വീട്ടിലല്ലേ? എന്നാ പോരെ.
കേടന്നു.
നല്ല ഉറച്ചേരന്നാ, നല്ല ഉറച്ചേരട്ടേനെ. എന്താ നല്ല കേടാ പോരെ.
ഭാവിന്നെ കളിയാക്കാൻ തുടങ്ങി. നോക്കി നോക്കി നമ്മൾ നാസറാക്കാന്റെ വീട്ടിലെത്തി.
നമ്മള് നിന്ന വീടല്ലേ?
നമ്മൾ നിന്ന വീട്, നമ്മൾ വാടകയ്ക്ക് നിന്ന വീടാണ്.
നമുക്കിവിടെ എപ്പോ വന്നു വേണമെങ്കിൽ നിൽക്കട്ടോ.
എട്ട് എത്ര മാസം നിന്നിട്ടുള്ളൂ? എട്ട് മാസമോ ഒമ്പത് മാസമൊക്കെ നിന്നിട്ടുള്ളൂ. പക്ഷെ ഭയങ്കര അറ്റാച്ച്മെന്റ് നമ്മൾക്ക് ഇവിടെ ഈ വീടിനോട്.
ഇടയ്ക്കിടയ്ക്ക് വരും ചെയ്യാലോ.
എനിക്ക് നേരമില്ല ഇവിടെ വന്നിട്ട്. ഞാൻ എപ്പോഴും പറയലുണ്ട്, നമുക്ക് ഇവിടെ വന്നിട്ട് ഒരു ദിവസം നിക്കണം. നാസറാക്ക ഉണ്ടായിരുന്നു അവിടെ.
ഇവിടെ നിന്നപ്പോ അങ്ങോട്ട് പോവാനായിരുന്നു, ഇവിടെ നിന്നപ്പോ അങ്ങോട്ട് വരാം.
ആ ഇവിടെ പുതിയ വീട് കിട്ടിയ വേഗം പോണം പോണം പറഞ്ഞിട്ട് നാസറാക്ക കുളിച്ചേരാണ്.
നല്ല തണുപ്പാണ് ഇവിടെ. ആണോ?
പുതിയ വീട് കിട്ടിയാണ്ട് മാറണം പറയുന്നു. അപ്പൊ അവിടെ നിന്നപ്പോ പറയാ നമുക്ക് വാടക വീട്ടിൽ പോയി ദിവസം നിക്കണം എന്ന് പറയും.
ഇപ്പൊ ഇന്ന് കറി ഉണ്ടാക്കലുണ്ടാവില്ല, നമ്മൾ ഓരോ സ്ഥലത്തുനിന്ന് വർത്താനം പറഞ്ഞ് അല്ലേ?
ആ അതെ, നാളെ ഇവിടെ കല്യാണമാണ്. നമ്മളെ തൊട്ട് മുന്നിൽ നമ്മളെ കൊച്ചുവിന്റെ കല്യാണമാണ് കേട്ടോ. കൊച്ചു പറഞ്ഞാൽ മനസ്സിലാവല്ലോ. അപ്പൊ ഇവരെല്ലാരും താത്തയൊക്കെ അങ്ങോട്ട് പോകുന്നു. നമ്മളും പോകട്ടോ രാത്രി. താത്തയൊക്കെ അങ്ങോട്ട് പോകാൻ വേണ്ടി നിക്കാണ്. നമ്മള്
ഇപ്പൊ എത്ര വീട്ടിൽ പോയി നമ്മൾ രാവിലെ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ചാമത്തെ വീടല്ലത്.
ആ അയലോക്കത്തൊക്കെ വന്നിട്ട് പിന്നെ എല്ലാരോടൊന്ന് വർത്താനം പറയണ്ടേ? അതിന് അത് വേണം ആദ്യം വേണ്ടത്.
ഇപ്പൊ എന്നാ പോവാ, സമയം കുറേ.
നമ്മള് പോയപ്പോ നമ്മളെ പ്ലാമിലൊക്കെ ചക്കട്ടു കേട്ടോ. നമ്മളല്ല കേട്ടോ, താത്താന്റെ. എനിക്ക് വേണ്ട, എനിക്ക് ഇഷ്ടല്ല ആ സാധനം ചോക്ലേറ്റ്.
എന്താണ് നോട്ടോ എന്തെടുന്നിട്ട്
അത് പാത്തുമ്മ കൊടുത്തതാ.
ഇപ്പൊ എന്നാ പോലെ
പോവാ, ഇവിടെ എന്തോ ഒരു തണുപ്പാ. ആ പറിച്ചോ.
പറിച്ച കണ്ണിക്ക് എന്റെ കറയാ പറ്റൂല കേട്ടോ.
ആ കണ്ണിക്ക് അതിന്റെ കറ ചാടും.
കിട്ടി കിട്ടി.
അതെ അവിടെ ആ
ഞങ്ങൾ പോയിട്ടാ. ഇതാ രണ്ടെണ്ണം മതി മതി. ആ ചമ്മന്തി അരക്കാനാണോ?
നിങ്ങളൊന്നോടി പറിച്ചോ.
ചമ്മന്തി.
ആ താഴത്തെ തന്നോട് പച്ചടി ആ കല്യാണം വന്നാ കല്യാണക്കാരൊക്കെ
ആ കല്യാണമൊക്കെ കൊണ്ടുവന്ന്
എന്തായാലും
ചാടിക്കോ
ആ താത്ത താത്താനോട് അച്ചാറിട്ട് തരാൻ പറയണം. എന്താ സാധനം?
മതി.
മതി മതി.
ഇനി പിന്നെ ഒരു ദിവസം മാത്രം അത് പറിച്ചാ മതി.
അയ്യോ പിടിച്ചിങ്ങനെ ഞാൻ പറിക്കണ്ടോ നോക്കിയിട്ട് പറിക്കാൻ തോന്നുന്നു.
അല്ല ഇത് അച്ചാറിടാന്നുണ്ടല്ലോ, അല്ലാത്ത തിന്നാ.
ഇത് കോമാങ്ങല്ലേ, നമുക്ക് മുറിച്ച് വെക്കണോ? ചനിച്ചുണ്ടാവോ?
ചെനച്ചക്കും
അത് മുറിച്ചോക്കാം.
പിടിച്ചോ.
എന്നാ ഇവിടെ തന്നെ തിന്നിട്ട് പോവാ. കണ്ട കൊണ്ട
ചെനച്ചക്കും
ടെൻഷനുണ്ടോ? ഉണ്ടോ? ആ കുഴപ്പമില്ല, എന്നാലും മതി.
എവിടെ ആയിട്ടില്ല.
അത്
ആ ഇതിന് നെറൂലല്ലേ.
ആ അവിടെ കത്തി.
ചേമ്പും തണ്ട് മാത്രം കിട്ടിയില്ല കൊറേ.
എല്ലാ സ്ഥലത്തും കൂടെ നമ്മൾ പോയി കിട്ടിയില്ല.
എന്താ
ഇപ്പൊ ചേമ്പും തണ്ടിന്റെ സമയല്ല. ആ വെള്ളം കുടിക്കാദ്യം.
നല്ല ചൂടല്ലേ?
ചേമ്പുന്നുണ്ടാവണുള്ളേ.
എവിടെ ഇരുന്നാ ഇരിക്കുക നമ്മള്? തണുത്ത സ്ഥലത്തിരിക്കണം, ഭയങ്കര ചൂടാണ്. വാ,
അവിടെ ഇരുന്ന്
വെയിലാണ്. നമ്മള് വന്നപ്പോഴേക്കില്ലേ അമ്മ പൂളൊക്കെ റെഡിയാക്കി വെച്ചിരുന്നു കേട്ടോ. ഇതുണ്ടോ, പൂളൊക്കെ തൊലി കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ മുറുക്കാപ്പുളിയുണ്ട്.
ഓർക്കാപ്പുളിണ്ട്, മാങ്ങ,
ഇത് ഇന്നലെ ചേമ്പ് നമ്മൾ കറി വെക്കാൻ വേണ്ടിയിട്ട് അമ്മ കണ്ടോ ഇതേപോലെ തന്നെ ആക്കി വെച്ച് തൊലിയൊക്കെ കളഞ്ഞ് മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും ചേമ്പ് തണ്ടില്ല, അപ്പൊ അതിന് പകരം ഈ ചേമ്പിനെ കൂട്ടിടാം അല്ലേ? എന്നാ ഭാവി ഭാവി ഓർക്കാപ്പുളി എന്താ കല്ലുപ്പൊക്കെ കൂട്ടി തിന്നണമെന്ന് പറഞ്ഞു. ഭാവി അകത്തേക്ക് പോയിക്കാ, വയർത്തിട്ടുണ്ട്.
കല്ലുപ്പുണ്ടാക്ക. അവ ഭാവിയിലെ നിർബന്ധത്തിന് അത് പറിച്ചേട്ടോ.
കല്ലുപ്പിട്ട് തിന്നണം പറഞ്ഞു.
ഞാൻ ഭാവി മാത്രം തിന്നിട്ടുള്ളൂ.
ഉം. ആ വേണ്ട, അല്ലെങ്കിൽ വേണ്ട, ഞാൻ പല്ല് പുളിക്കണ്ട്. മാങ്ങനെ തിന്നു അവിടുന്ന്.
വല്ലാത്തൊരു കഷ്ടം ചേമ്പുന്നുണ്ട് കിട്ടിയില്ല. ചേമ്പിനെ അവിടെ കുഴിച്ചിട്ടാ മതി.
സാരല്ല, ഇനി നമുക്ക് എവിടെയെങ്കിലും പോയി നോക്കാം. ഞങ്ങളിങ്ങനെ പറഞ്ഞിട്ടാ ചേമ്പുന്നട്ടിന് പോയതല്ലേ, കിട്ടണ്ടേ അവിടുന്ന്? എവിടെയില്ല. ഇനി പാടത്ത് കൂടെ ഇറങ്ങണം.
അതിനാവണുള്ളൂ, ഇപ്പൊ മഴയൊക്കെ ഉണ്ടാവണുള്ളൂ.
പാടത്ത് കൂടെ ഇറങ്ങി നോക്കാം. അപ്പൊ ഇന്ന് ഇങ്ങനെ പോട്ടെ. എനിക്ക് എന്താ എടുക്കണ മുതിരെ മമ്പയർ എന്താ?
ഉം
ഒന്നും വേണ്ട,
ഇതിലൊന്നും ഇടൂല.
കറുത്തി അത് മാത്രം മതി.
ഒന്നും ഇടൂല.
ഉം ഈ പടുകൂട്ടാനല്ലേ, ഇതിക്ക് നമ്മളൊന്നും ചേർക്കൂല.
അപ്പൊ ഇതിക്ക് വേറെ എന്തൊക്കെ വേണം?
ഒന്നും വേണ്ട. അത് പച്ചമുളക്
പച്ചമുളക് കീറി ആ
അല്ലേ ചേമ്പന്തണ്ട് പിന്നെന്താണ്ട്? ചേനാണ്. ചേമ്പ് എന്തിനു വേണം? ഒന്നും വേണ്ട.
ഒന്നും വേണ്ട, ഇത്ര മാത്രം.
ചേമ്പ് ഇതാക്കണ.
കറുത്ത
ആ ചേമ്പുണ്ടല്ലേ, ചേമ്പും കറുത്തയും പൂളയും
ചേമ്പതാ കറുത്തി
ഇത്ര മാത്രം. കറുത്ത എന്താ സ്ഥിതി നോക്കട്ടെ, പഴുത്തുണ്ടോ നോക്കട്ടെ കേട്ടോ. ആ ഉള്ള്
ചെനച്ചുണ്ട്.
പറ്റൂലേ?
മതി.
ചെത്തി കളഞ്ഞാ മതില്ലേ?
ചെറിയ ചെറിയ മധുരം ഉണ്ടാവും.
അപ്പൊ നമ്മൾ ഇതും കൂടി ഒന്ന് ചെത്തൊലി കളഞ്ഞ് ചെത്തി എടുക്കട്ടെ കേട്ടോ.
ആ
എന്നാ നോക്കട്ടെ, എന്താ കാട്ടണ? വേണ്ട, കൈ തട്ടണം നോക്കട്ടെ. ഇവിടെ ഉപ്പിട്ടിണക്ക്
ഇതിങ്ങനെ അവിടെ ഉണ്ട് കുപ്പിയില് കല്ലുപ്പല്ലേ വേണ്ടേ? കറി അടുപ്പത്ത് വെക്കാൻ പോവാണ്. മൺകലത്തിലാണ് വെക്കണ കേട്ടോ. മൺകലത്തിൽ കറി വെച്ചാലും ചോറ് വെച്ചാലും ഒക്കെ നല്ല രസമാണ്. അത്
അമ്മ ചൂടുവെള്ളം അടക്കാൻ പോതില്ല ചെയ്യല്.
കുടിക്കാനുള്ള വെള്ളം അടക്കം ഇതിൽ വെക്കും മൺകലത്തിൽ. ആദ്യമൊക്കെ അങ്ങനെ തന്നെ വെച്ചിരുന്നത് കേട്ടോ. പിന്നെ മൺകലം എൻ്റെ അടുത്തുനിന്ന് എളുപ്പം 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 പൊട്ടി പൊട്ടി പോവും. ഇപ്പം എന്താണാവോ മൺകലത്തിനൊക്കെ ആയി.
ഈ ഭയങ്കര ഫോണിലാ. വാ
ഇന്റെ പുറത്താ കിടക്കണത് ഓള് ശരിക്കുമ്പോ.
ചൂടുമ്പോ എടുത്തിട്ട്
ആ അപ്പൊ നമുക്ക് ചേമ്പും തണ്ടില്ലാത്ത പടുകൂട്ടാൻ ഉണ്ടാക്കണം കേട്ടോ. ഇങ്ങനെ വെച്ചാലും നല്ല രസമാണ്. പൂളയും കറുത്തയും അതേപോലെ ചേമ്പിന്റെ തണ്ടിന്റെ അടിയിലുള്ള ചേമ്പില്ലേ അതാണ് കേട്ടോ. അതും കൂട്ടിയിട്ടാണ് നമ്മൾ ഇന്ന് പടുകൂട്ടാനാക്കണത്. തേങ്ങ ഒന്നും അരയ്ക്കാത്ത നല്ല രസമുള്ളൊരു കൂട്ടാൻ.
ഭാവിയും കുക്കിങ് പഠിക്കുമല്ലോ.
മുളകിന് വാരി കൂട്ടിയിട്ടതിക്ക് പെറുക്കിയെടുക്കുക.
കഴുകിയിട്ടുണ്ട് കേട്ടോ.
കഴുകിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് കഴുകണ കാണിച്ചില്ല അല്ലേ? നമ്മള്
അതെവിടെ മുളക്
ഭാവി പഠിച്ചോ കേട്ടോ, പടുകൂട്ടാണ്ടാക്കണ പഠിച്ചോ?
അത് വായിക്കുട്ടി കേൾക്കണുണ്ടോ വല്യച്ഛൻ പറയണേ കേട്ടോ? മുളകിനൊര കുത്ത് കുത്തിയിടാം.
ഇങ്ങോട്ടൊക്കെ തീർക്കുന്നുണ്ട്.
കണ്ണിക്ക് ഇറക്കണേക്കോ.
വേവാനുള്ള ഉപ്പും അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് അവിടെ കിടക്കട്ടെ. എന്താ പുകയണേ? ഓ ഇങ്ങനെ മഴക്കാറിൻ്റെ ഒരു മൂടലുണ്ട്, അത് കാരണം ഭയങ്കര ചൂടാണ്, സഹിക്കാൻ പറ്റുന്നില്ല.
ഭാവി നോക്കട്ടെ. ഭാവിൻ്റെ സ്പെഷ്യൽ ഐറ്റംസ് ആയിട്ടത് കല്ലുപ്പിട്ടിട്ട് ഓർക്കാപ്പുളി നമ്മളെ നാട്ടിൽ പറയാ.
അടുക്കളേൻ്റെ ആ
അപ്പോൾ ചില നാട്ടിൽ പല സ്ഥലത്തും പറയത്തില്ല. അപ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്യില്ലേ
ആ
ഇരുമ്പമ്പുളി.
ആ ഇരുമ്പമ്പുളി ഓർക്കാപ്പുളി
ഭാവി എന്താ പറഞ്ഞേ? വേറെന്താ പറഞ്ഞല്ലോ?
എന്ത്
കപ്പിളിയോ?
ഓർക്കാപ്പുളി പറഞ്ഞതാ.
നമ്മള് അടുക്കളയിൽ നിന്നപ്പോ ചൂടാണെന്ന് പറഞ്ഞില്ലേ ഞാൻ. അപ്പൊ ഞാനൊരു കാര്യം ഓർത്തതാണേ, പറയാൻ പറ്റുമോ അറിയില്ല, കാരണം അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇനി മേലെ പറയരുത് എന്ന് ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്നാലും പറയാണ്, പറയാതിരിക്കാൻ പറ്റണില്ല. കാരണം നിരന്തരം നമുക്ക് ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ വേദനിപ്പിക്കുന്ന രീതിക്ക് കമന്റ് വന്നതുകൊണ്ട് പറയാട്ടോ. പിന്നെ ആ പലരും അല്ല പറയണത്, ഒരാൾ തന്നെ പറയണത്, ഒന്ന് രണ്ടാളാണ് ഈ പറയണത്.
ആ സ്ഥിരമായിട്ട് ഇന്ന് വരുന്നുണ്ടല്ലേ ഒന്ന് രണ്ടാൾക്കാര്.
അത് ആരാണ് എന്താണെന്നൊക്കെ നമുക്ക് കറക്റ്റ് കൃത്യമായിട്ട് അറിയാം.
ആ ഫോട്ടോ ഒക്കെ ഉണ്ട്, ശ്രീ ശ്രീകൃഷ്ണന്റെ ഫോട്ടോ ഒക്കെ വെച്ചില്ലേ?
അത് നമ്മൾ സ്ക്രീൻഷോ എടുത്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പം എന്താ പറയണ വെച്ചാൽ നമ്മൾ വീണ്ടും പിരിവിനിറങ്ങാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ അടുക്കള പറയുന്നുണ്ട്, നമ്മളറിയണ സ്നേഹിക്കുന്ന ഒരാൾ വീണ്ടും പറയാണ്.
പിന്നെ ഈ കുക്കിങ് ചെയ്യുമ്പോൾ അടുക്കള എന്നല്ലാതെ എവിടുന്ന ഉണ്ടാക്കുക?
ആ നമ്മള് എന്താ ഇത്രയും നല്ല വീടായിട്ട് എന്തുകൊണ്ട് അടുക്കള ഉണ്ടാക്കിയില്ല എന്ന് ചോദ്യമുണ്ട്. അപ്പൊ നമ്മൾ ഈ വീടിന്റെ ഈ കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അടുക്കള എടുക്കാൻ പറ്റുള്ളൂ. അതിനാണ് നമ്മൾ താൽക്കാലികമായിട്ട് ഇങ്ങനെ ഷീറ്റ് കെട്ടിയിട്ട് ഇവിടെ ഒരു വീതം നമ്മൾ താൽക്കാലികമാക്കിയിട്ട് ഗ്യാസും വെച്ചിട്ട്.
ആ നമ്മൾ ഇതുമ്മ ബാധ്യത ഉണ്ടെന്ന് പറഞ്ഞോണ്ടാണ്.
ഉം
ലോണും കാര്യം തീരുന്നപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റൂല.
ആ അതുകൊണ്ടാണ്. അതുകൊണ്ട് നമുക്കൊരു പ്രശ്നമല്ല. നമ്മൾ ഇതും അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മളിവിടെ പോണത്. ഇത്രയില്ലാതെ എങ്ങനെയാണോ കഴിഞ്ഞത് എന്ന് എല്ലാവർക്കും മുന്നേ കാണുന്ന ഒപ്പം നിന്ന ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം. എന്നിട്ട് ഈ നമ്മൾ എല്ലാ കാര്യങ്ങളും ഓരോ ദിവസത്തെ വിശേഷത്തിലും വള്ളി പുള്ളി വിടാതെ അന്നന്നത്തെ കാര്യങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആ ഇനി അടുത്ത പിരിവിന് ഇറങ്ങുകയാണ് എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. ഉം
ഇത് പിരിവ് പറഞ്ഞപ്പോൾ നമ്മളല്ല ഗൃഹശ്രീ നമ്മൾ രണ്ട് ലക്ഷം അടച്ചു, പിന്നെ ഒരു രണ്ട് എൺപത് തിരിച്ചു തരും, അങ്ങനെ നാല് എൺപത് കിട്ടും.
അങ്ങനെ ഗൃഹശ്രീ പറഞ്ഞൊരു പദ്ധതിയാ.
രണ്ട് ലക്ഷം നമ്മൾ ആ ഗൃഹശ്രീ എന്ന പദ്ധതി അറിയാത്തവർക്ക് പറഞ്ഞുതരാം. രണ്ട് ലക്ഷം നമ്മൾ മലപ്പുറത്തോണ്ട് അടയ്ക്കുക, പിന്നെ അത് ഗഡുക്കളായിട്ട് നാല് എൺപത് എടുത്ത് തിരിച്ചു തരും. അതിലിപ്പോൾ ഇനി കുറച്ചുകൂടിയും കിട്ടാണ്ട്, പക്ഷെ അപ്പോൾ ഇതായിട്ടില്ല. ഞങ്ങളൊക്കെ പാടെ തട്ടിക്കൂട്ടി ചെയ്തതാണ് പെട്ടെന്ന്.
പിന്നെ അതും
അപ്പോൾ എല്ലാവരും പറയും ആൾക്കാർ എല്ലാവരും തന്നിട്ടാണ് അങ്ങോട്ട്. പക്ഷെ ഈ പറഞ്ഞ ആൾ തന്നിട്ടുണ്ടാവില്ല.
അതാണ്.
പക്ഷെ ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടല്ലേ നമ്മളിതിൽ കൊടുത്തത്.
അതാണ്.
നമ്മൾ അമ്മേൻ്റെ അസുഖമായപ്പോൾ നമ്മൾ ഗൂഗിൾ ഗൂഗിൾ പേ നമ്പർ ചോദിച്ചു.
ആ പിന്നെ അമ്മേന്റെ അമ്മ അതാണ്, അത് ആൾക്കാർ ഇങ്ങോട്ട് ചോദിച്ചതാണ്, ആ ഗൂഗിൾ പേ നമ്പർ തരുമോ എന്ന് ചോദിച്ചിട്ട് എന്നിട്ടും ഞങ്ങൾ സംശയിച്ച് നിന്നിട്ടുണ്ട് ഇത് കൊടുക്കണോ വേണ്ടേന്ന് വിചാരിച്ചിട്ട്.
പിന്നെ പല ആൾക്കാരോട് അന്വേഷിച്ചിട്ട് നമ്മളെ നാട്ടുകാരോട് അന്വേഷിച്ചിട്ട് നമ്മൾ കൊടുത്ത്.
ആരോടും അല്ല, എല്ലാവരോടും അതിന് വേണ്ടിപ്പെട്ട ആൾക്കാരോട് കൊടുക്കണോ കൊടുക്കാൻ പറ്റൂലേ ചോദിച്ചിട്ട് അന്വേഷിച്ചിട്ടാണ് നമ്മളത് അതിന് വേണ്ടിപ്പെട്ട ആൾക്കാരോട് ചോദിച്ചിട്ടാണ് അത് കൊടുത്തതും. അല്ലാതെ ആരോടും വേണമെന്ന് പറഞ്ഞിട്ട് ഇന്ന് ഈ നേരം വരെ ചോദിച്ച് കൈ നീട്ടിയിട്ടില്ല. പിന്നെ അമ്മയ്ക്ക് ഇപ്പൊ കണ്ണോപ്പറേഷൻ വേണം പറഞ്ഞിട്ടുണ്ട് തിമിരത്തിന്റെ.
ആ വീടിട്ടപ്പോൾ ഒന്നും കൂടി ആയില്ലേ.
ആ വീഡിയോ ഇട്ടപ്പോഴും പറഞ്ഞു ആ ഇനി അടുത്ത പിരിവിന് ഇറങ്ങുന്നുണ്ട്, ദയവ് ചെയ്ത് ആ കമന്റ് ഇട്ട ആള് നമുക്ക് പൈസ തരണ്ട കേട്ടോ. ഒന്നുണ്ട് നമ്മൾ അഹങ്കാരം കൊണ്ടോ ഒന്നുകൊണ്ടല്ല പറയണേ.
പക്ഷെ നമ്മൾ പൈസ ചോദിച്ചിട്ടില്ല എല്ലാവരോടും. നമ്മളെ വീഡിയോ കണ്ട് സപ്പോ നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്താൽ മതി, അത്രേ ഉള്ളൂ. കുറേ ആൾക്കാർ തന്നിട്ടുണ്ട്, ഓലോടൊക്കെ നമുക്ക് അത്രേ ബഹുമാനമുള്ളൂ.
അപ്പൊ പിന്നെ കൊറേ വട്ടം ഇങ്ങനെ പറഞ്ഞതുകൊണ്ടാണ്.
പിന്നെ കുറേ ആൾക്കാർ നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതിനും നമുക്ക് ഭയങ്കര ഓലോട് ബഹുമാനമേ ഉള്ളൂ. നമ്മളെ സ്നേഹം ഞങ്ങളെ അത്രേ തീർത്താ തീരാത്ത സ്നേഹം നന്ദിയുണ്ട്. എന്താ ചെയ്യുക,
കാരണം ഒരു കുറേ സങ്കടം ഞങ്ങള് ഒരുപാട് സങ്കടങ്ങൾ വെച്ചാല് ഒരുപാട് പറഞ്ഞു ഒരുപാട് ഒരുപാട് ഉള്ളിൽ കൊണ്ടു നടന്നിട്ടാണ് ഞങ്ങൾ ജീവിച്ചു പോണത്.
ഇപ്പോഴും അങ്ങനെ നട കഴിഞ്ഞു പോണത്.
എൻ്റെ വീട്ടിൻ്റെ കാര്യം എടുത്താൽ എനിക്ക് ഒരുപാട് സങ്കടങ്ങളുണ്ട്. ഈ അത് പറഞ്ഞക്ക് സങ്കടാ. പിന്നെ ഞാൻ വീട്ടിലും കൂടി പോണില്ല.
അതൊന്നും നോക്കണ്ട.
അച്ഛനുമില്ല, എന്താ അമ്മ അനിയന് ചേച്ചിയുണ്ട്, പിന്നെ അച്ഛമ്മ അമ്മായിമാര് എല്ലാവരും ആ എല്ലാവരും ഉണ്ട് എനിക്ക്. പക്ഷെ എന്നാലും ഞാൻ അങ്ങനെ വീട്ടിലേക്ക് പോവുകയെ ഇവരിട്ട് പോവുകയെ അങ്ങനെയൊന്നുമില്ല. എന്നിട്ട് പിന്നെ ഇവിടുത്തെ അമ്മേൻ്റെ പെട്ടെന്നുണ്ടായ അസുഖവും എല്ലാം ഉണ്ട്. പിന്നെ ചിരിയും കളിയും പിന്നെ നമ്മളെ ഈ വീഡിയോ വന്നതിന് ശേഷമുള്ള ഒരുപാട് നല്ല ആൾക്കാരും ഓരോയായിട്ടുള്ള വൈകുന്നേരത്ത് വന്നുള്ള കമൻറ്റും കാര്യങ്ങളായിട്ട് അവർക്കുള്ള മറുപടിയും കാര്യങ്ങളായിട്ട് ഇങ്ങനെ ഷെയർ ചെയ്ത് പോകാൻ നല്ലൊരു രസമാണ്. പക്ഷെ അതിൻ്റെ ഇടയിൽ നമ്മളെ വേദനിപ്പിക്കാനൊരു ഇങ്ങനെ ഒന്ന് രണ്ട് ആൾക്കാരിങ്ങനെ വന്നിട്ട് ഇങ്ങനെ ടെൻഷൻ അടുപ്പിച്ച് പോവുക. അപ്പം അതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു പോയതാണ്.
പോട്ടെ, അപ്പൊ പോട്ടെ.
അപ്പം നമ്മളെ കറി വേവട്ടെ കേട്ടോ. ഇതിങ്ങനെ പുകഞ്ഞും കത്തിയും പുകഞ്ഞും കത്തി ഇങ്ങനെ ആയിട്ട് വേണം. പിന്നെ മൺകലത്തിലും കൂടിയല്ലേ, അപ്പോൾ കുറച്ച് നേരം ഇത് തിളയ്ക്കാനെടുക്കും കേട്ടോ. അപ്പോഴും തിളച്ചിട്ടില്ല, ഇങ്ങനെ കിടക്കുകയാണ്. ഇത് തിളച്ച് കഴിഞ്ഞാലോ പെട്ടെന്നാവും ചെയ്യും. അപ്പോൾ നമ്മളെ അപ്പുകൂട്ടം വരാനായിട്ടുണ്ട് കേട്ടോ. പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. ഒരു മണിക്കൂറും കൂടി, ഒരു മണി ആകുമ്പോഴേക്കും എത്തും. ഒരു മണി കഴിയുമ്പോഴേക്കിന് അപ്പോഴേക്കും നമുക്ക് കറിയൊക്കെ സെറ്റാക്കി വെക്കണം. അപ്പോൾ നമ്മളെ കൂട്ടാൻ കണ്ടോ വെന്ത് നാളികേരം നരച്ച് ചേർത്തിട്ടില്ല കേട്ടോ. മുളക് വെറുതെ കീറിയിട്ടിട്ട് മഞ്ഞളിട്ട് വേവിച്ചതാണ്. അപ്പോൾ നമ്മളെ കറി ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, തേങ്ങ നരയ്ക്കാതെ വേവിച്ച് വെച്ചതാണ്. മഞ്ഞളും ഉപ്പും മുളകും കീറിയിട്ട് വേവിച്ച് വെച്ച പടുകൂട്ടാൻ. ഇതിലേക്ക് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടി മൂപ്പിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കറി. അസതൊക്കെ പള്ളി പോണ്. ഹായ്.
പള്ളി പോയേരി.
ഇത്രയേ ഉള്ളൂ നമ്മളെ കറി. കറി സെറ്റായിൻ്റെ അല്ല.
അടിപൊളിയാ.
അപ്പോൾ നമ്മളിനി ഇതും കൂട്ടി ചോറിനിട്ടെ സമയം ആയിട്ടപ്പോൾ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വിശേഷം നിർത്തുകയാണ്. നാളെ നമുക്ക് കാണാം.
നാളെ കാണാം. ബായ്.
ബായ്.